എല്ലാവർക്കും നമസ്കാരമുണ്ട്. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിജ്ഞാപനം ഇറങ്ങിയായിരുന്നു. അതിൽ പറയുന്നത് നമ്മൾ നമ്മുടെ RC ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ കയ്യിൽ കരുതേണ്ട ആവശ്യമില്ല. അതിന് പകരം ഈ RC ബുക്കിൻ്റെയും ഡ്രൈവിംഗ് ലൈസൻസിൻ്റെയും ഒരു ബാർകോഡ് കോപ്പി പ്രിൻ്റ് ഔട്ട് എടുത്ത് നമ്മുടെ വണ്ടിയിൽ ഒട്ടിച്ചാൽ മതി എന്നുള്ളതായിരുന്നു. അപ്പം ആ ഒരു ബാർകോഡ് ജനറേറ്റ് ചെയ്യേണ്ടതിനുള്ള ആപ്പ് ലോഞ്ച് ആയിട്ടുണ്ട്. ആപ്പിൻ്റെ പേര് വന്നിട്ട് mPARIVAHAN എന്നുള്ളതാണ്. അപ്പോൾ ആ ആപ്പിൻ്റെ പ്രവർത്തനമാണ് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. അതുകൂടാതെ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടവർക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ആപ്പിൻ്റെ പ്രവർത്തനം ഒന്ന് കണ്ടു നോക്കാം. ഈ ആപ്പിൻ്റെ ഹോം പേജ് വന്നിട്ട് ഇതാണ്. ഇവിടെ നമുക്ക് RC ബുക്കിൻ്റെ ബാർകോഡ് ജനറേറ്റ് ചെയ്യാനും അതുകൂടാതെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ബാർകോഡ് ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാനൊരു RC ബുക്കിൻ്റെ ബാർകോഡ് ജനറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ R C dashboard select ചെയ്യുക. അതിനുശേഷം ഇവിടെ നമ്മുടെ വെഹിക്കിളിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്യുക. അതിനുശേഷം സെർച്ചിൽ നിൽക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു സ്ക്രീൻ കിട്ടും. ഇവിടെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, add to dashboard for virtual R C. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കാര്യം കൂടെ ഫില്ല് ചെയ്യണം. അതായത് നമ്മുടെ വണ്ടിയുടെ ചേസ് നമ്പറിൻ്റെ അവസാന നാല് അക്കങ്ങളും അതുകൂടാതെ വണ്ടിയുടെ എൻജിൻ നമ്പറിൻ്റെ നാലക്കങ്ങളൂടെ എൻ്റർ ചെയ്ത് വെരിഫൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ഡാഷ്ബോർഡിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ വണ്ടിയുടെ ഓൾറെഡി ഡാഷ്ബോർഡിൽ സേവ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. ഡാഷ്ബോർഡിൽ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ വണ്ടിയുടെ ആ ഡീറ്റെയിൽസ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു സ്ക്രീൻ കിട്ടും. അപ്പോൾ ഇത് പ്രിൻ്റ് എടുത്ത് വണ്ടിയിൽ ഒട്ടിച്ചാൽ മതി എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം. അത് എന്ന് മുതൽ കേരളത്തിൽ പ്രാബല്യത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു ഇൻഫർമേഷൻ കിട്ടി കിട്ടിയിട്ടില്ല. ഞാൻ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് ആർ ടി ഓഫീസിലൊക്കെ എം വി ഡി ഓഫീസുകളൊന്നും വിളിച്ചിട്ട് ആരും ഫോൺ എടുത്തില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിലും ഇത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് ഈ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിവേ, നിങ്ങൾക്കൊരു ചെറിയ ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.